സാഹിത്യ നഗരിയിൽ കെ.എൽ.എഫിൻറെ ഏഴാം പതിപ്പിന് തുടക്കമായി. സാക്ഷര കേരളം വിജ്ഞാന കേരളമായി മാറുമെന്നതിന്റെ ഗ്യാരണ്ടിയാണ് കെ.എൽ.എഫിലെ ജനപങ്കാളിത്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കോഴിക്കോട് ബീച്ചിൽ ആരംഭിച്ച കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ ഓരോ വർഷവും ജനപങ്കാളിത്തം ഏറി വരികയാണ്. സാക്ഷര കേരളം വിജ്ഞാന കേരളമായി മാറുന്നതിന്റെ ഗ്യാരണ്ടിയാണ് ഈ പങ്കാളിത്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇത് മതനിരപേക്ഷതയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാഹിത്യനഗരമായ കോഴിക്കോട് ആരംഭിച്ച കെ.എൽ.എഫിന്റെ ഏഴാം പതിപ്പ് എം.ടി. വാസുദേവൻ നായരോടൊപ്പം ചേർന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യോത്സവത്തിന്റെ ജനകീയതയെ സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഇവിടെ ഒഴുകിയെത്തുന്ന ജനസഞ്ചയം. സാക്ഷര കേരളം വിജ്ഞാന കേരളമായി മാറുമെന്നതിന്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടിയാണിത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് യുവജന പങ്കാളിത്തം. വിജ്ഞാന സമൂഹമായ നവകേരളത്തിന്റെ നിർമ്മിതിയിൽ സൃഷ്ട്യാത്മകമായ പങ്കുവഹിക്കുന്നവരാണ് യുവജനത.
കോഴിക്കോട് ബീച്ചിൽ ആരംഭിച്ച ഏഷ്യയിലെ ഏറ്റവും വലിയ സാഹിത്യോത്സവത്തിൽ 4 ദിവസങ്ങളിലായി 7 വേദികളിൽ 300-ലേറെ സെഷനുകളാണ് നടക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ്, സാഹിത്യകാരൻ സച്ചിദാനന്ദൻ, കെ.ആർ. മീര, മല്ലിക സാരാഭായ്, എം മുകുന്ദൻ, സിനിമാ താരം ഷീല, മണിശങ്കർ അയ്യർ, collector Snehil Kumar Singh, Kozhikode city police commissioner Rajpal Meena, Sethuraman IPS, mayor doctor Beena Philip തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Amrita News, Kozhikode.